പട്ടാഭിഷേകം. എ നടരാജന്റെ കഥയ്ക്ക് രാജീവൻ തിരക്കഥ എഴുതിയ ചിത്രമാണ് പട്ടാഭിഷേകം. ക്യാമറ വിപിൻ ദാസിന്റേതായിരുന്നു. എ നടരാജൻ തന്നെ നിർമ്മിച്ച ഈ സിനിമ സംവിധാനം ചെയ്തത് മല്ലികാർജുന റാവുവായിരുന്നു. ഗാനരചന ശ്രീകുമാരൻ തമ്പി, സംഗീതം ആർ കെ ശേഖർ. ഗായകർ B Vasantha, Chirayinkeezhu Soman, K J Yesudas, Brahmanandan, P Jayachandran, Madhuri, P Susheela, Ponkunnam Ravi. അഭിനേതാക്കൾ Prem Nazir, Raghavan, Usha Nandini, Vincent, Sudheer, Adoor Bhasi, Jose Prakash, Bahadur, Sankaradi, Shyamkumar, M L Saraswathi, Sreelatha Namboothiri, Khadeeja, T S Muthaiah, T R Omana, Sadhana, Sree Rekha. Release ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. കൊള്ളക്കാരും അവരെ കീഴ്പ്പെടുത്തുന്നതുമായ കഥയാണ് പട്ടാഭിഷേകം. ഒരു സി ഐ ഡി കഥ എന്ന് വേണമെങ്കിൽ പറയാം. കൊള്ളക്കാരുടെ ഉദ്ദേശം ശത്രുരാജ്യക്കാർക്ക് ആക്രമിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിക്കൊടുക്കുക എന്നതായിരുന്നു. അതിനായി രാജ്യത്ത് ആകമാനം പട്ടിണിയുണ്ടാക്കുക, രാജ്യക്കാരെ അസ്വസ്ഥരാക്കുക. വിദേശ സഹായം ഒട്ടേറെ കിട്ടുന്ന ഈ സംഘത്തിന്റെ ആസ്ഥാനം മദിരാശിയായിരുന്നു. ബ്ലൂ മൂൺ എന്ന പ്രശസ്ത ഹോട്ടലിലാണ് ഉദ്യോഗസ്ഥകൾ താമസിച്ചിരുന്നത്. ഇതിനായി തിരഞ്ഞെടുത്ത് താമസിച്ചിരുന്നത്. അവരുടെ കൂടെ വണ്ടിയിൽ വിഡ്ഢികളായ രണ്ട് വ്യാപാരികൾ കൂടി ഉണ്ടായിരുന്നു. അവർക്ക് താമസം തുടങ്ങി അവരും താമസം തുടങ്ങിയത് ഇതേ ഹോട്ടലിൽ തന്നെയായിരുന്നു. കൊള്ളക്കാർക്ക് സി ഐ ഡികൾ തങ്ങളെ അന്വേഷിക്കും എന്ന് അറിയാമായിരുന്നു. ജാഗരൂകരുമാണ്. സി ഐ ഡികളാണ് ഭാസിയും ബഹദൂറും എന്നവർ സംശയിക്കുന്നു. അതോടെ അവരെ അപായപ്പെടുത്താനായി കൊള്ളക്കാരുടെ ശ്രമം. എന്നാൽ ഉഷ അവരെ രക്ഷിച്ചു. ആ പ്രദേശത്ത് തന്നെയായിരുന്നു പൊതുവാളിന്റെ കട. പട്ടാഭിഷേകം പൊതുവാൾ എന്നാണ് അറിഞ്ഞിരുന്നത്. ആ ഹുണ്ടികക്കടയുടെ മാനേജരായിരുന്നു നരേന്ദ്രൻ. തീർത്തും മണ്ടശിരോമണി. ഹോട്ടലുടമ ഗോപിപ്പിള്ളയാണ് തന്റെ അളിയന്റെ ഭ്രാന്ത് ഒരു തലവേദനയായി മാറിയപ്പോൾ തന്റെ സ്ഥിരതയ്ക്ക് കോട്ടം തട്ടുകയും ചെയ്തതുമൂലം ഹോട്ടലിന്റെ പൂർണ്ണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് മാനേജരായ ശ്യാമിനെയാണ്. സി ഐ ഡികൾ കൊള്ളക്കാരെ പിടികൂടാൻ പ്രേമം എന്ന വഴി തിരഞ്ഞെടുത്തു. അവർക്ക് സംശയം തോന്നുന്നവരെ പ്രണയിക്കുകയാണ് അവർ ചെയ്തു വന്നത്. ഉഷ പ്രേമിച്ചത് നരേന്ദ്രനെ ആയിരുന്നു. എന്നാൽ റാണി പ്രണയിച്ചത് ശ്യാമിനെയും.
സെലീന ഫോട്ടോഗ്രാഫർ കുമാറിനെയും പ്രേമിച്ചു. ഇതിനിടെ ഒരുവൾ കൊള്ളക്കാരുടെ പിടിയിൽപ്പെട്ടു. അവളെ രക്ഷിച്ചത് നരേന്ദ്രനായിരുന്നു. നരേന്ദ്രൻ ഭാസിക്കും ബഹദൂറിനും പതിനായിരം രൂപ കൊടുക്കാമെന്നേറ്റു. അതിൻ്റെ സന്തോഷത്താൽ അവർ ഒരു മാർവാടി കട ആരംഭിച്ചു. എന്നാൽ വാഗ്ദാനം ചെയ്ത പണം അയാൾ കൊടുക്കാതായപ്പോൾ അവർ പൊതുവാളിനെ സമീപിച്ചു. അവർക്ക് അയാൾ പതിനായിരം രൂപ നൽകി. എന്നാലോ നോട്ടുകൾ കള്ളനോട്ടുകളായിരുന്നു. ആ കൊള്ളസംഘക്കാർ അച്ചടിച്ച നോട്ടുകൾ. ഈ നോട്ടുകൾ ഭാസി വഴി ഉഷയുടെ കയ്യിലെത്തി. അപ്പോഴേക്കും നരേന്ദ്രൻ പൊതുവാളുമായി പിണക്കത്തിലായി. അയാൾ വീട് വിട്ടു. നോട്ട് തിരിച്ചറിഞ്ഞതോടെ നരേന്ദ്രൻ, ഭാസി, ബഹദൂർ എന്നിവർ പിടിയിലമർന്നു. അവരിൽ നിന്നും സംഘത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ ലഭിക്കാൻ തുടങ്ങി. കൊള്ളക്കാരെ അവരുടെ കീഴ്പ്പെടുത്തുന്നതുമായ ഈ കഥയിൽ പിന്നീടൊരു മാറ്റം സംഭവിച്ചു. ഉഷയും നരേന്ദ്രനും ഭാസിയും ബഹദൂറും കൂടി ഒരു ഗുഹയിലേക്ക് വേഷം മാറി ചെല്ലുന്നു. അവിടെ കൊള്ളക്കാരും ഇവരുമായി ഘോര സംഘട്ടനം ഉണ്ടാകുന്നു. കൊള്ളക്കാർ പരാജിതരാകുന്നു. അവരെ പിടികൂടുന്നു. ഇതാണ് ഇതിലെ കഥ.